നമസ്കാരം. ജമ്മു kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി നിർണായക തീരുമാനം എടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി കേന്ദ്ര മന്ത്രാലയം ഉത്തരവിറക്കിയിരിക്കുകയാണ്. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ ഇനി ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ കഴിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജമ്മു kashmir പുനഃസംഘടനാ നിയമത്തിലെ സെക്ഷൻ അൻപത്തി അഞ്ച് പ്രകാരം ഭേദഗതി വരുത്തിയ നിയമനങ്ങൾ വിജ്ഞാപനം ചെയ്തു. നിലവിൽ മനോജ് സിൻഹയാണ് ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ. പോലീസ്, അഴിമതി വിരുദ്ധ വിഭാഗം, അഖിലേന്ത്യാ സർവീസ് തുടങ്ങിയവയിലെ പ്രധാന നിർദ്ദേശകർ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടണമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. പ്രോസിക്യൂഷൻ അനുമതിയിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങൾക്കും ഗവർണറുടെ അനുമതി ആവശ്യമാണ്. ചീഫ് സെക്രട്ടറി മുഖാന്തരമാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടേണ്ടത്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയത്. ഈ വർഷം അവസാനം ജമ്മു kashmir നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ഭേദഗതി എന്നതാണ് നിർണായകം. രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതോടെ ഇന്ന് രാവിലെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിലാണ് ജമ്മു kashmir പുനഃസംഘടനാ നിയമം പാർലമെന്റിൽ പാസാക്കിയത്. ഇതിൽ ജമ്മു കാശ്മീരിനെ രണ്ടായി തിരിച്ച് കേന്ദ്രഭരണ പ്രദേശമാക്കി. ഒന്ന് ജമ്മു kashmir, രണ്ടാമത് ലഡാക്ക്. ഈ നിയമത്തോടെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ചെയ്തു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി ജമ്മു kashmir എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വൈകാതെ തന്നെ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ഉടൻ കടക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീരിൽ ഉയർന്ന പോളിംഗായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. മികച്ച പ്രതികരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് അനുകൂല ഘടകമാവുമെന്നും ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണെന്നും ഇത് വ്യക്തമാക്കുന്നതെന്നുമാണ് കമ്മീഷൻ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം മേഖലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റ് അഞ്ച് സംസ്ഥാനങ്ങൾക്കൊപ്പം ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ജമ്മു കാശ്മീരിൽ അവസാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് B J P P D P സഖ്യ സർക്കാരാണ് ജമ്മു കാശ്മീരിൽ അധികാരത്തിൽ വന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.